2024 അവസാനത്തെ പ്രഭാതത്തിലാണ് നാം ആയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഓരോ പുലരിയിലും നമുക്ക് വചനത്തിൻ്റെ ദിവ്യമായ സൂര്യോദയങ്ങളെ നൽകിയ കർത്താവിന് നന്ദി പറയാം. ഓരോ പുലരിയും ധന്യമാക്കിയ പരിശുദ്ധാത്മാവിൻ്റെ ദൂതുകൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ധന്യമായ ഈ മനോഹര പകലിൽ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാം ഹൃദയാത്മന ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ തിരുവെഴുത്ത്. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയിടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. ഒരു വർഷം മുഴുവൻ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, അകമഴിഞ്ഞ സ്വീകരണത്തിന്, പങ്കുവെക്കലുകൾക്ക്, മറ്റുള്ളവർക്ക് ഈ ശുശ്രൂഷയെ പരിചയപ്പെടുത്തിയ നല്ല സന്മനസ്സിന്, പ്രാർത്ഥനയോടെ നമ്മുടെ ദേവാലയത്തിലേക്കും ശുശ്രൂഷ നടക്കുന്ന ഇടങ്ങളിലേക്കും ഓടിയെത്തിയ ആ പ്രയത്നത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത ഓരോ രൂപയ്ക്കും ഞാൻ നന്ദിയുള്ളവനാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ദൈവരാജ്യ നിയോഗത്തിൽ ഞങ്ങളോടുകൂടെ സകലതും മറന്ന് യത്നിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഇത്തരുണത്തിൽ നന്ദി പറയുന്നു. പ്രവചനദൂതിൻ്റെ ശ്രോതാക്കൾ അവരോരോരുത്തരും നൽകിയ നല്ല നല്ല പ്രോത്സാഹന വാക്കുകൾ എൻ്റെ ജീവിതത്തിലും ഉത്തേജനവും പുരോഗതിയും പ്രാപിക്കുന്നതിൽ ആത്മാർത്ഥമായി പിന്നെയും പിന്നെയും ഓരോ പകലും നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല വാക്കുകൾ എനിക്ക് വലിയ പ്രചോദനവും പ്രോത്സാഹനവുമായിരുന്നു നൽകിയത്. സ്നേഹനിധികളെ, ഒരുപാട് നന്ദിയോടും പ്രാർത്ഥനയോടും കൂടെ ഈ പുലരിയിൽ നിങ്ങളെ എല്ലാവരെയും കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ എല്ലാ അനുഗ്രഹങ്ങളും സകല ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അളവില്ലാതെ ചൊരിയപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തുടങ്ങി വെച്ചൊരു ശുശ്രൂഷയാണിത്.
ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എൻ്റെ ഒരു പ്രയത്നഫലമല്ല, കർത്താവായ ക്രിസ്തു യേശുവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ഞാനതിലൊരു മേക്കാട് പണിക്കാരനാണ്. പ്രധാന ശില്പിയും അതിലെ നല്ല ആശാരിയും കർത്താവ് യേശു മാത്രമാണ്. കർത്താവിൻ്റെ ദൗത്യത്തിൽ അവിടുന്ന് ചെയ്യുന്ന ശുശ്രൂഷയിൽ യേശുവിനോടുകൂടെ ഒരു ചെറിയ ജോലിക്കാരനായി നിൽക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ പുണ്യമായി ഭാഗ്യമായി ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുള്ളത് കൊണ്ടാണ് ദൈവം എന്നെ വിളിച്ചത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വിളിയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങളാകയാൽ നിങ്ങളുടെയും ശുശ്രൂഷകനായി തീരുവാൻ എന്നെ അഭിഷേകം ചെയ്ത കർത്താവിനെ ഈ പുലരിയിൽ നന്ദിയോടെ ഞാൻ ആരാധിക്കുന്നു. ഒരു വർഷം മുഴുവൻ അവിടുന്ന് ചെയ്ത ഉപകാരങ്ങൾക്കും സകല വിടുതലുകൾക്കും ദൈവിക അത്ഭുതങ്ങൾക്കും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും പകരം വെക്കാനില്ലാത്ത അവിടുത്തെ അത്ഭുത പ്രവൃത്തികളുടെ വലിയ സാക്ഷ്യങ്ങൾക്കും ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും മടക്കി വരുത്തിയ ഒരു ദൈവമുണ്ട്. എന്നേക്കും ഒരു നഷ്ടത്തിലേക്കെന്ന പോലെയാണ് യേശുക്രിസ്തുവിൻ്റെ മരണത്തെ കുറച്ചു പേർ വിലയിരുത്തിയത്. ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല എന്നുള്ള നിലയിൽ അത് അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരമായി കർത്താവിന് അവരൊരു ശവസംസ്കാരം നൽകി. പക്ഷേ അവരടച്ച കല്ലറകൾ തുറക്കപ്പെടുമെന്നത് പരിശുദ്ധാത്മാവ് തെളിയിച്ചു. അവരുടെ ചിന്തകൾക്കും ധാരണകൾക്കും അപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ജീവനും ശക്തിയുമുണ്ട് എന്ന് അവിടുന്ന് തെളിയിച്ച് കാണിച്ചു. യുഗങ്ങളുടെ പാറയെ പാറയിൽ വെട്ടിയ കല്ലറ കൊണ്ട് അടക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ചരിത്രത്തിൻ്റെ നടുവിൽ പരിശുദ്ധാത്മാവ് അടിവരയിട്ട് പ്രൂവ് ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അത് അസ്തമിക്കുന്നില്ല. ഒരു വർഷം കഴിയുമ്പോൾ അതിലേക്ക് നിങ്ങൾക്കുള്ള യാത്രയുടെ വേഗത അല്പം കൂടെ ശക്തിപ്പെടുകയാണ്. ദൈവം പിന്നെയും നിങ്ങളെ കരുത്തോടെ മുൻപോട്ടേക്ക് നയിക്കുകയാണ്. കഴിഞ്ഞു പോയി എന്ന് പറയുന്ന പലതും തിരിച്ചു വരുമാറാക്കും എന്നുള്ള ഉറപ്പാണ് യേശുവിൻ്റെ രക്തം ഇന്ന് രാവിലെ നമുക്ക് നൽകുന്നത്. നിത്യമായ നിയമത്തിൻ്റെ രക്തം അത് കാലഘട്ടങ്ങൾ ചെല്ലുന്തോറും പഴകിപ്പോകുന്നതല്ല. ഓരോ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഭൂമിയിലുള്ളതെല്ലാം ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്ഡേഷൻസിൻ്റെ ആവശ്യമുണ്ട് എല്ലാറ്റിനും. പക്ഷേ എബ്രായ ലേഖനം നമ്മളെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സത്യങ്ങളിൽ ഒന്നിതാണ്. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുവെഴുത്ത്, കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ, അവന് മാറ്റമില്ല. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തല പിതാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ നമ്മുടെ കർത്താവ് എങ്ങനായിരുന്നോ അതുപോലെ അവിടുന്ന് നമ്മളോട് കൂടെയുമായിരിക്കുന്നു. എങ്ങനെ സുവിശേഷത്തിൻ്റെ താളുകളിൽ യേശു ക്രിസ്തു പ്രവർത്തിച്ചോ അതുപോലെ ഇപ്പോഴും നമ്മളോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരെങ്ങനെ യേശുവിനെ കണ്ടോ, യേശുവിൽ നിന്ന് എങ്ങനെ അത്ഭുതങ്ങളെ പ്രാപിച്ചോ അതുപോലെ നമുക്കും പ്രാപിക്കാം.
നിങ്ങളുടെ സകല സങ്കടങ്ങൾക്കും ഉത്തരമായി കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ഒരു വർഷമേ മാറിപ്പോകുന്നുള്ളൂ, എൻ്റെ വിശ്വസ്തത നിങ്ങളെ വിട്ട് മാറുന്നില്ല എന്ന് കർത്താവ് പറയുന്നു. 2024 എന്ന് പറയുന്ന ഒരു ജൂലിയൻ കലണ്ടറിലെ ഒരു സംവത്സരമേ നീങ്ങിപ്പോകുന്നുള്ളൂ. പക്ഷേ സംവത്സരങ്ങൾ നീങ്ങിപ്പോകുമ്പോഴും എൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറുന്നില്ല എന്ന് അവിടുന്ന് പറയുന്നു. കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. അവിടുത്തെ വിശ്വസ്തതയ്ക്ക് തേയ്മാനം സംഭവിക്കുന്നില്ല. അവിടുത്തെ സുഖപ്പെടുത്തുവാനുള്ള ശക്തിക്ക് കുറവുകളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അവിടുന്ന് വിശ്വസ്തനായി നമ്മളുടെ കൂടെ പിന്നെയും നടക്കുകയാണ്, ഒപ്പം സഞ്ചരിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം മുതൽ നാം ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ദൈവത്തിൻ്റെ കൈകളിൽ അതുല്യമായി പ്രയോജനപ്പെട്ട നിരവധി മനുഷ്യരുടെ ചരിത്രത്തിൻ്റെ നെറുകയിൽ സ്ഥാനം പിടിച്ച ആത്മീക ജീവിതത്തിൻ്റെ ഔന്നിത്യങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയും. അതിൽ ഉജ്ജ്വല ജ്യോതിസുകളായി പ്രജ്വലിച്ച വിശ്വാസത്തിൻ്റെ വലിയ വീരന്മാരുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും അവസാനത്തെക്കുറിച്ചും ബൈബിൾ തന്നെ എഴുതിയിട്ടുണ്ട്. അവരുടെ ജ്വലനത്തിൻ്റെ തീക്ഷ്ണത വെളിപ്പെട്ട നല്ല ശുശ്രൂഷ കാലഘട്ടങ്ങൾ, ആ ജീവിത കാലഘട്ടങ്ങൾക്ക് ശേഷം കണ്ണീരോർമ്മകളായി അവസാനിക്കുന്ന അവരുടെ ജീവിതത്തിൻ്റെ പര്യവസാനങ്ങൾ, ഇതെല്ലാം തിരുവെഴുത്ത് നമുക്ക് എഴുതി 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 തന്നിട്ടുണ്ട്. ഓരോരുത്തരും കടന്നു പോകുമ്പോൾ, അബ്രഹാം കടന്നു പോകുമ്പോൾ ഇസഹാക്ക് വരുന്നു, ഇസഹാക്ക് കടന്നു പോകുമ്പോൾ യാക്കോബ് കടന്നു വരുന്നു. യാക്കോബിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഗോത്രങ്ങൾ, അതിൻ്റെ തലവന്മാർ എഴുന്നേറ്റ് വരുന്നു. ജോസഫ് വരുന്നു, പിന്നെ മോശ വരുന്നു, മോശയും കടന്നു പോകുന്നു, പിന്നീട് യോശുവ വരുന്നു. ഇങ്ങനെ നീണ്ടുപോകുന്ന ഇസ്രായേലിൻ്റെ ചരിത്ര വഴികളിലൊക്കെയും ഓരോരുത്തരും കടന്നു പോകുമ്പോഴും തുടരുന്ന ഒരാളുണ്ട്. അത് പിതാക്കന്മാരുടെ ദൈവമാണ്. നമ്മളെക്കാൾ ശക്തർ കടന്നു പോകുമ്പോൾ, നമ്മുടെ പൂർവികർ കടന്നു പോകുമ്പോൾ, നമ്മളെ എത്രത്തോളമാക്കുവാൻ യത്നിച്ചവർ കടന്നു പോകുമ്പോൾ, അവരുടെ എല്ലാം കൈകളിലൂടെ നമ്മളെ കരം പിടിച്ച് നടത്തിയ ഒരുവനുണ്ട്. അവൻ മാത്രം മാറുന്നില്ല. ആകാശം മാറും, ഭൂമി മാറിപ്പോകും, അവൻ്റെ വചനങ്ങൾക്ക് മാത്രം മാറ്റം വരുന്നില്ല. തീർന്നുവെന്ന് കരുതി മോശയുടെ അത്ഭുതങ്ങളെ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയിൽ ഒരു മനുഷ്യൻ ദുഃഖിതനായി നിൽക്കുമ്പോൾ പിന്നെയും ദൈവം വന്നിട്ട് പറയുന്നു, പ്രിയ മകനെ യോശുവയെ, മോശയെ മാറിപ്പോയിട്ടുള്ളൂ, എനിക്ക് മാറ്റമില്ല. മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോടുകൂടെയും ഇരിക്കും. ഇന്ന് രാവിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളോടുള്ള ദൈവത്തിന്റെ ആലോചനയാണിത്. നിങ്ങളോടുള്ള ദൈവത്തിന്റെ ഹൃദയ സ്പന്ദനത്തിന്റെ സ്വരമാണിത്. അനേകർ മാറിപ്പോയിട്ടുണ്ടാകാം, ഒരു വർഷം നിന്റെ ജീവിതത്തിൽ നിന്നും നീങ്ങിപ്പോകുന്നുണ്ടാകാം, പക്ഷേ ഞാൻ മാറുന്നില്ല. എൻ്റെ സമാധാനത്തിന്റെ നിയമം നീങ്ങിപ്പോകുന്നില്ല. എൻ്റെ വിശ്വസ്തത കുഞ്ഞെ നിന്റെ ജീവിതത്തിൽ നിന്ന് അസ്തമിക്കുന്നില്ല. എൻ്റെ കരുതൽ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല. കടന്നു പോകുന്നത് ഒരു സംവത്സരമാണ്, പക്ഷെ നീ എന്നോടൊരു വർഷം കൂടെ അടുക്കുകയാണ്. നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായൊരു വർഷത്തിലേക്ക് കൂടെ നീ കടക്കുകയാണ്.
പുതിയ സ്വപ്നങ്ങളോട്, പുതിയ പ്രതീക്ഷകളോടുകൂടെ ഒരു നവസംവത്സരത്തിൻ്റെ അലങ്കാരമാല ദൈവം നിങ്ങളുടെ കഴുത്തിൽ അണിയിക്കാൻ പോവുകയാണ്. അവൻ സംവത്സരങ്ങളെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. അന്നിൻ്റെ പാതകളൊക്കെയും പുഷ്ടി പൊഴിക്കുന്നു. ഇനി ദാരിദ്ര്യത്തിൻ്റെ ചുവടുകളല്ല, പുഷ്ടിയുടെയും സമ്പന്നതയുടെയും നാൾവഴികളിലേക്ക് നിങ്ങളുടെ പാദങ്ങളെ കർത്താവ് വിളിച്ചിറക്കുന്നു. ആമേൻ. ബന്ധിക്കപ്പെട്ട കഴുതയുടെ കഴുത്തൊടിയപ്പെടണമെന്നുള്ളത് ന്യായപ്രമാണത്തിന് നിയമമായിരുന്നു. പക്ഷേ യേശു അതിനെ അഴിച്ചതിൽ വാഹനമേറിയതോടുകൂടെ അതിൻ്റെ സൗഭാഗ്യ യാത്ര ആരംഭിച്ചു. ഇത് അനേക കുടുംബങ്ങളുടെ പുതിയ ഒരു പ്രതീക്ഷയിലേക്കുള്ള സൗഭാഗ്യപൂർണമായ യാത്രയാണ്. ഞാൻ ആദ്യനും ഞാൻ അന്ത്യനുമാകുന്നു, ഞാൻ ആരംഭവും ഞാൻ അവസാനവുമാകുന്നു. നിങ്ങളെ പറഞ്ഞയച്ച കർത്താവ് തന്നെ ജീവിതത്തിൻ്റെ എങ്ങും എത്തിയില്ല എന്നുള്ള ചിന്തയുടെ പ്രക്ഷുബ്ധത നിറഞ്ഞ ഈ നടുക്കടലിൽ നിങ്ങൾ കിടന്ന് നിങ്ങളുടെ പടകുമായി വട്ടം കറങ്ങുമ്പോൾ തിരമാലകളുടെ മീതെ നടന്നു വന്ന് ആമേൻ, കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാക എന്ന് പറഞ്ഞ് മുങ്ങിത്താഴുന്ന ജീവിതത്തിൻ്റെ ഈ പാതി വഴിയിൽ നിന്ന് പിന്നെയും നിങ്ങളെ ആ മുങ്ങിത്താഴുമെന്ന് കരുതിയ പടകിൻ്റെ അമരത്തേക്ക് വലിച്ചു കയറ്റി യാത്ര സുഗമമായി തുടരുവാനുള്ള കൃപയവൻ തരും. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തുടങ്ങി വെച്ചതൊക്കെയും പൂർത്തീകരിക്കപ്പെടും. നിങ്ങൾ ഈ വർഷം ആരംഭിച്ചതൊക്കെയും ദൈവകൃപയാൽ അതിൻ്റെ സന്തോഷകരമായ ഫലം നിങ്ങൾ ഈ ദിനങ്ങളിൽ കൊയ്തെടുക്കും. നിങ്ങൾ സ്വപ്നം കണ്ടത് നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ പ്രാപിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രോത്സാഹന വാക്കുകളായിരുന്നില്ല, അത് കേവലം നുണക്കഥകളായിരുന്നില്ല, അത് ഫലിതങ്ങളോ പൊയ്വാക്കുകളോ ആയിരുന്നില്ല, അത് നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ കാര്യപദ്ധതികളായിരുന്നുവെന്ന് നിങ്ങളുടെ ജീവിതം സാക്ഷീകരിക്കാൻ പോകുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ അഭിഷേകത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലൂടെ നമ്മളോട് സംസാരിച്ച യേശു ക്രിസ്തുവിൻ്റെ മാധുര്യമുള്ള അധരത്തിൽ നിന്ന് മുതിർന്നു വീഴുന്ന അധികാരത്തിൻ്റെ ശബ്ദത്തിൽ നിങ്ങളെ ഞാനൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കഴിഞ്ഞ 365 ദിവസങ്ങളുടെ ജീവിത വഴികളിൽ ഞങ്ങൾ അനുഭവിച്ചതൊക്കെയും ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദത്തത്തിൻ്റെ ശക്തിയായിരുന്നു. കൂടെ ഉണ്ടെന്ന് പറഞ്ഞ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ഉറപ്പായിരുന്നു. കൈവിടുകയില്ല എന്നുള്ള അവിടുത്തെ ഭദ്രതയുടെ ശക്തിയെ ഞങ്ങൾ അറിഞ്ഞു. അവിടുന്ന് കരുതിയതിനാൽ ഞങ്ങൾ സന്തുഷ്ടരായി തീർന്നു. അവിടുന്ന് പോഷിപ്പിച്ചതിനാൽ ഞങ്ങൾ ജീവിച്ചു. അവിടുന്ന് നിലനിർത്തിയതിനാൽ ഞങ്ങൾ അവശേഷിച്ചു. ഞങ്ങളുടെ വഴികളിൽ എഴുന്നേറ്റ അനർത്ഥങ്ങളെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയത് അങ്ങയുടെ വടിയും കോലുമായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കൂരിരുൾ താഴ്വരകളിലെ അപകടം നിറഞ്ഞ യാത്രകളിൽ ഞങ്ങൾ ഭയലേശമിനെ സഞ്ചരിച്ചെത്തിയതൊക്കെയും അവിടുന്ന് ഞങ്ങളോട് കൂടെയിരുന്ന ദിവ്യ സാന്നിധ്യത്തിൻ്റെ ശക്തിയാലാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ള പ്രവചനദൂതിൻ്റെ കേൾവിക്കാരായ ഇതിൻ്റെ ശ്രോതാക്കളും ഇതിൻ്റെ അനുഭവസ്ഥരും ഇതിൻ്റെ പങ്കാളികളുമായ എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെയും മനസ്സ് തുറന്ന് പിതാവായ ദൈവത്തിൻ്റെയും പുത്രനാം യേശുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വർഷം ഞങ്ങളെ വിട്ട് കടന്നു പോകുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടെ ആത്മാർത്ഥമായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്നതിന്, ഇതുവരെ ഞങ്ങളെ എത്തിച്ചതിന് ആത്മാർത്ഥമായി കോടി കോടി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലൂടെ ദൈവം ചെയ്ത വിടുതലുകൾക്കായി, ഇന്നത്തെ പ്രവചനദൂതിലൂടെ പരിശുദ്ധാത്മാവ് ആശ്വസിപ്പിച്ച ജനകോടികൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം. എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനായി സ്തോത്രം, പുതിയ പ്രേക്ഷകർക്കായി സ്തോത്രം, നിരന്തരമായി എന്നും ഈ ദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന സ്ഥിരം കേൾവിക്കാർക്കായി സ്തോത്രം, എൻ്റെ സഭയ്ക്കായി സ്തോത്രം. കർത്താവെ, ഒരു കുടുംബാംഗത്തെ പോലെ എന്നെ സ്വീകരിച്ച ഓരോ കുടുംബങ്ങൾക്കായും നന്ദി പറയുന്നു. നിന്റെ മക്കൾ നൽകിയ ധനത്തിനായി, സ്നേഹത്തിനായി, കണ്ണുനീരിനായി, പ്രാർത്ഥനയ്ക്കായി, ആത്മീക പിന്തുണയ്ക്കായി ഞാൻ നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ മക്കളെ എന്നെ അഭിഷേകം ചെയ്ത അവിടുത്തെ തിരുവെഴുത്തിൻ പ്രകാരം മനസ്സ് തുറന്ന് ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സർവൈശ്വര്യങ്ങളും ഇവരുടെ മേലുണ്ടാകും. പുതുവർഷം ഇവർക്ക് ഏറ്റവും ധന്യവും അനുഗ്രഹവുമായി തീരും. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയം നിറഞ്ഞ് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നതിനോട് ഒപ്പം ആനന്ദകരമായ 2025 എന്ന പുതുവർഷത്തിൻ്റെ നവവത്സരാശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും പ്രവചനദൂതിൻ്റെ പേരിലും ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ അറിയിക്കുന്നു. ക്രിസ്തീയ ശുശ്രൂഷയിൽ തുടർന്ന് നിങ്ങളോടുകൂടെ നിങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പായി ഞാനുണ്ടാകും. നമുക്ക് ഈ വർഷവും കർത്താവിൻ്റെ നാമമഹിമയ്ക്കായി യേശുവിൻ്റെ കരം പിടിച്ച് ഒരുമിച്ച് നടക്കാം. ഇന്ന് രാത്രിയിൽ കൃത്യം 8 മണി മുതൽ കോട്ടയത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പുതുവത്സര ശുശ്രൂഷ നടക്കും. അനുഗ്രഹീത സാക്ഷ്യങ്ങളും അഭിഷേകത്തിൻ്റെ തൈലാഭിഷേക ശുശ്രൂഷകളുമായി പുതുവത്സരത്തിലേക്ക് അവിടെ എത്തുന്ന ഓരോ വ്യക്തികളെയും വലിയൊരു ദൈവപ്രവൃത്തി കാത്തിരിക്കുന്നു. ഇന്നവിടെ എത്തുന്ന സകലരെയും തൈലാഭിഷേകം ചെയ്തായിരിക്കും പുതുവർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിപ്പിക്കുന്നത്. നിങ്ങളെ ഈ പുതുവത്സര ശുശ്രൂഷയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് വരിക, നിങ്ങളുടെ ജീവിതത്തിൽ പുതുമയാർന്ന ദൈവകൃപയെ പ്രാപിക്കുവാൻ, വാഗ്ദത്തങ്ങളെ കൊയ്തെടുക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത ദിനങ്ങളിൽ നമുക്ക് പിന്നെയും കാണാം. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.